തെരഞ്ഞെടുപ്പ് കാലാണ്. നേതാക്കന്മാരും പാർട്ടി പ്രവർത്തകരൊക്കെ അതിഗംഭീര പ്രചാരണത്തിലാണ്. ഒരു കൂട്ടരൊഴികെ. കോൺഗ്രസ്സുകാർക്ക് ഇപ്പൊ പണ്ടത്തെ ആവേശമൊന്നുമില്ല ഗൈസ്. മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കാൻ വരുമ്പോഴത്തേക്കും എല്ലാവരും കണ്ടം വഴിയോടാണ്. എല്ലാത്തിനും കാരണക്കാരൻ ഒറ്റൊരാൾ മാത്രം, രാഹുൽ മാങ്കൂട്ടത്തിൽ.
ലൈംഗിക ആരോപണത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കുരുക്കിലാക്കി കൂടുതൽ ശബ്ദ സംഭാഷണങ്ങളും ചാറ്റ് വിവരങ്ങളും പുറത്ത്. യുവതിയെ ഗർഭിണിയാക്കാൻ രാഹുൽ നിർബന്ധിക്കുന്നതും ഗർഭിണിയായപ്പോൾ നിലപാട് മാറ്റുന്നതുമായ തെളിവുകളാണ് പുറത്തുവന്നത്.
എല്ലാ പാർട്ടിക്കാരും പ്രചാരണങ്ങളിൽ ഇങ്ങനെ ആക്റ്റീവായി നിൽക്കുന്ന സമയത്ത് ഈ ആരോപണങ്ങൾക്കൊക്കെ എന്ത് മറുപടി പറയണമെന്നറിയാണ്ട് നമ്മുടെ കോൺഗ്രസ് നേതാക്കൾ ഉഴലുകയാണ് സുഹൃത്തുക്കളെ, ഉഴലുകയാണ്.
ഇത് സംബന്ധിച്ചുള്ള എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾ KPCC പ്രസിഡന്റിനോട് ചോദിച്ചോ.
എനിക്കറിയാൻ പാടില്ല, ഞാൻ വരുന്ന വഴിക്കേണ്ടതാണ്. ഞാൻ പോണ്, ഇത് നിങ്ങളുടെ പ്രശ്നമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്ന ചാറ്റുകളും ശബ്ദ സംഭാഷണങ്ങളൊക്കെ വെറും സാമ്പിളുകൾ മാത്രമായിരുന്നു മക്കളെ. എനിക്ക് നിന്നെ ഡോക്ടറാക്കണം, എനിക്ക് നിന്നെ എഞ്ചിനീയർ ആക്കണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എനിക്ക് നിന്നെ ഗർഭിണിയാക്കണം എന്ന് കേൾക്കണത് ആദ്യമായിട്ടാണ് കേട്ടോ.
കാമാന്തക, കാമഭ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
പുറത്തു വന്ന ശബ്ദ സംഭാഷണത്തിൽ ആ പെൺകുട്ടി അത്രയും നിസ്സഹായതയോടെ സംസാരിക്കുമ്പോൾ ഇതൊക്കെ നിന്റെ ഡ്രാമല്ലേ, ഒന്ന് നിർത്തി പോന്ന് അത്രയും ധാർഷ്ട്യത്തോടെ പറയണമെന്നുണ്ടെങ്കിൽ അത് ഒരാൾക്കേ പറ്റുള്ളൂ, രാഹുൽ മാങ്കൂട്ടത്തിലിന്. ഇനി നേതാക്കൾ പറയും മൂപ്പർക്ക് ഒരു സസ്പെൻഷൻ കൊടുത്താ നിങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞാ.
അല്ല, ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ
ഗുരുതരമായ ആരോപണമാണ് വീണ്ടും വന്നിരിക്കുന്നത്.
പറയാൻ സമ്മതിക്കുമോ?
സൈലൻസ്. ഷാഫിക്ക് എന്തോ ഭയങ്കരമായ സംഭവം പറയാൻ പോവാ.
ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കില്ല.
ആ, എങ്ങനെ ഇരിക്കണം?
രാഹുലിന്റെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയ നിരവധി പെൺകുട്ടികളുടെ ശബ്ദ സന്ദേശങ്ങൾ ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് ഗർഭം ധരിക്കാനും ഗർഭചിത്രം നടത്താനും നിർബന്ധിക്കുന്ന ശബ്ദ സന്ദേശം. ഇതൊക്കെ നേതാക്കളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ സസ്പെൻഷൻ കൊടുത്തല്ലോ, പിന്നെ ഞങ്ങൾ ഇനി അതിന്റെ അപ്പുറത്തേക്ക് എന്തുട്ടാ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ട് കൈമലർത്തുന്ന നേതാക്കന്മാര് വളരെ നന്നായിരിക്കും.
ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളെയാണ് ഞങ്ങൾ ഈ നടപടിയെടുത്തത്. ഞങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ള, ഏറ്റവും ബന്ധമുള്ള
നെഞ്ചു പൊട്ടിയാണ് അന്ന് രാഹുലിനെതിരെ നടപടിയെടുത്തത്. ഇനിയും നടപടിയെടുക്കാൻ പറയല്ലേ, അതവർക്ക് താങ്ങില്ല അത്രേ.
ഞാൻ നിയമപരമായി പോരാട്ടം നടത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതെപ്പോൾ നടത്തണം, എങ്ങനെ നടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു.
ഓ ശരി ഇമ്ര, എന്നാ പുറത്തു വന്ന ചാറ്റുകളും ശബ്ദ സംഭാഷണമൊന്നും നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങൾ എതിർക്ക്, എതിർക്ക് രാഹുലേട്ടായി, എതിർക്ക്.
അതിനൊക്കെ സമയമുണ്ടല്ലോ, എന്തിനാ ഇത് തിരക്ക് കൂട്ടുന്നത്?
3 മാസമായിട്ടും ഒരു നിയമ പോരാട്ടം ആരംഭിച്ചിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ്.
നിങ്ങളെന്തിനാ തിരക്ക് കൂട്ടുന്നത്?
രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കണ്ട, കാഞ്ഞിരക്കുരുവിൽ നിന്ന് മധുരം കിട്ടില്ല.
Who cares? Who cares?
ഇതൊന്നും പോരാഞ്ഞിട്ട് ഇത്രയധികം ലൈംഗികാരോപണങ്ങൾ ഉണ്ടായിട്ടും പാർട്ടി നടപടിയെടുത്തിട്ടും മൂപ്പരിപ്പോഴും കൂളായിട്ട് പാർട്ടിയുടെ പരിപാടികളിൽ പങ്കെടുക്കുന്നു, സ്ഥാനാർത്ഥികളുടെ കൂടെ പ്രചാരണത്തിനിറങ്ങുന്നു, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്നു. അതിലിനി സതീശേട്ടൻ എന്തിനാ പറയാനുള്ളേ?
ഞാൻ അതിനെക്കുറിച്ചൊന്നും നോ കമന്റ്സ്. നിങ്ങളത് KPCC പ്രസിഡന്റിനോട് ചോദിക്കും, എന്നോട് ചോദിക്കും. ഞാൻ പറയാൻ പാടില്ല.
ഞാൻ അത് മനസ്സിലാക്കിയിട്ടില്ല.
രാഹുലേട്ടായുടെ കാര്യത്തില് ആർക്കും ആർക്കും ഒന്നും അറിയില്ല, ഒന്നും മനസ്സിലാവില്ല, മൊത്തത്തിലൊരു പുകയാണ്. പക്ഷെ ഒന്നറിയാം, മൂപ്പര് വോട്ട് ചോദിച്ചിറങ്ങിയിട്ടുണ്ടെങ്കിൽ തോൽവിയുടെ ആക്കം കൂടും. തോൽവിയുടെ ആക്കം കൂടുന്നല്ല, തോൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഒരു സസ്പെൻഷൻ കാലാവധിയിൽ ഉള്ള ഒരു പ്രവർത്തകൻ എങ്ങനെയൊക്കെയാണ് പെരുമാറേണ്ടതെന്നുള്ളൊരു ബോധ്യം ഈ പാർട്ടിയുടെ നിരവധി കാലമായിട്ടുള്ളൊരു പ്രവർത്തന നിലയിൽ എനിക്കുണ്ട്.
A few moments later.
ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. കുറച്ചു വിഷം മേടിച്ചത് എന്റെ പോക്കറ്റിലുണ്ട്. തീരെ നിവൃത്തിയില്ലാതെ വന്നാൽ ഞാൻ അത് തന്നെ തിന്നും.
രാഹുലേട്ടായി പിന്നെയും പാർട്ടിക്ക് പണി കൊടുത്തതിന്റെ നല്ല അതൃപ്തി പാർട്ടിക്കുള്ളിൽ എല്ലാവരും ഉണ്ട്. ഈ കാര്യത്തിൽ ഇനി ആരും ഒന്നും പറയാൻ പോണ്ടെന്നാണ് പാർട്ടിക്കുള്ളിലെ നിർദ്ദേശം.
ആ പ്രസ്ഥാനത്തിലുള്ള നേതാക്കന്മാരുടെ ഭാര്യമാർക്കും പെൺമക്കൾക്കും വരെ ഇയാളിൽ നിന്ന് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു.
രാഹുലിനെതിരെ ആരോപണങ്ങളും ശബ്ദ സംഭാഷണങ്ങളും ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകളൊക്കെ ഇങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇല്ലാണ്ട് വരുമ്പോ പെട്ടുപോണത് നേതാക്കളാണ്. രാഹുൽ ഈ വിഷയത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്? ഇത്രയും ആരോപണങ്ങൾ ഉണ്ടായിട്ടും പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നത് ശരിയാണോ? രാഹുലിനെതിരെ ഇനിയും നടപടി വേണ്ടേ?
ഏതാണ്ട് പറയുവേറ്റ ബന്ദി ഇരുകുലത്തിലെ വായില്ലാത്തപ്പനെ പോലെ എന്താ സഭയിൽ ഇരുന്നിട്ട് എന്താ കാര്യം? അപ്പോൾ അദ്ദേഹം സ്വയം ആലോചിക്കേണ്ടത് ഇങ്ങനെ ഒരു പ്രതിപക്ഷത്തിൻ്റെ അതിശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്തണമെന്ന് അദ്ദേഹം തീരുമാനിക്കുക.
ചുരുക്കി പറഞ്ഞ ഒന്ന് പോയി തരുമെന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. പക്ഷെ ആരോട് പറയാൻ, ആരെയേക്കാൻ? രാഹുലേട്ടായി ഇപ്പോഴും തിരക്കിലാണ് സുഹൃത്തുക്കളെ.
ദീപേ, സ്ട്രൈക്ക് ആയിട്ട് ആക്ച്വലി ഇന്ന് എന്താ പരിപാടി?
എന്ത് പരിപാടി?
അല്ല, എന്റെ ജീപ്പുണ്ട്, നമുക്ക് വേണമെങ്കിൽ ഒന്ന് കറങ്ങാൻ പോവാം, ഒരു ഐസ്ക്രീം കഴിക്കാം, അല്ലെങ്കിൽ ടൈം പാസിന് വേണ്ടി ഒരു സിനിമയ്ക്ക് പോവാം.
രാഹുൽ സമീപിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളുടെ അടുത്തും നീ മാത്രം ഉള്ളൂ എന്നുള്ള രീതിയിലാണ് അയാൾ അയാളെ പറഞ്ഞിരിക്കുന്നത്. കാരണം മറ്റൊരാളില്ല, എൻ്റെ സ്നേഹം നിങ്ങൾക്ക് എന്നുള്ള രീതിയിലാണ് ഞാൻ കേട്ടിട്ടുള്ളത്.
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares? Who cares?
സതീശേട്ടന്റെ no comment versus Rahul ഏട്ടായിയുടെ who cares. തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോ എവ്രി വൺ കെയേഴ്സ് നമ്മുടെ നേതാക്കൾക്ക് നല്ല വ്യക്തവും സ്പഷ്ടമായിട്ട് മനസ്സിലാവട്ടാ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.